എഞ്ചിനീയേഴ്സ് ഓവർ വർത്താനം പറയില്ല. കുറേ നേരം പെരമക്കിങ്ങനെ നോക്കും, ഇങ്ങനെ കാക്കും. 4 2 3 മീറ്റർ ഹൈറ്റ്. അപ്പോൾ ഈ മുതലാളി ഇങ്ങനെ കേട്ടോ സൂപ്പർ കേട്ടോ പറയും. പിന്നെ ഇങ്ങനെ ആക്കിയിട്ട് അറിയും വിൻഡോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോട്ടത്തിൻ്റെ അടിയിൽ നിന്ന് അങ്ങോട്ട് ലെവൽ കൊടുത്തിട്ട് 50 സെൻറ്റ് ചാട്ടം കൊടുത്തിട്ട് അതിൻ്റെ കറക്ഷനെ പ്രൊജക്ട് ചെയ്തിട്ട് അതിൻ്റെ ലെവലിനെ താളം തെറ്റിച്ച് അങ്ങനെ നല്ല ലേക്കിലെ വരുള്ളൂ. അപ്പോൾ ഇവർക്കാർ പറയും, ഓ സൂപ്പർ എഞ്ചിനീയർ എന്ന് പറയും. എന്നിട്ട് അവിടെ പൊളിപ്പിച്ച് ഇവിടെ പൊളിപ്പിച്ച് എല്ലാം നിരപ്പാക്കി തൂഫാനാക്കിയിട്ട് ആളെ കായ് എല്ലാം അടുപ്പിലാക്കുമ്പോഴൊന്നും എഞ്ചിനീയർ കരച്ചിൽ വരില്ല. ഓൻ്റെ ലക്ഷ്യം എന്താണ്? ഓൻ്റെ പേരിൽ ആ പേരെ പുറത്തിറങ്ങണം. പെരക്കാരന് കുറേ ലോണൊക്കെ എടുത്തുകൊണ്ട് അങ്ങനെ എഞ്ചിനീയറോട് കടാന്ന് പറയാൻ പറ്റില്ലല്ലോ, മോശത്തരല്ലേ. എന്നിട്ട് ആ ലോണൊക്കെ എടുത്താൽ വീട്ടാൻ വേണ്ടി പെരക്കാരന് എല്ലാ ഓൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷത്തിൽ ചെയ്യുന്ന എൻ്റർടൈൻമെൻറ്റിലും ആ വിഷമത്തെ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അത് വേണോ വേണ്ടേ?
വേണ്ട.
അപ്പോൾ അതുകൊണ്ട് കാരണമല്ലേ എഞ്ചിനീയേഴ്സിന് ഒരു ലെവൽ കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതാ ഓൺലി സ്ട്രക്ചർ. ഓണാക്കി ഓണാക്കിയേ അയ്വാ സെറ്റ് സെറ്റ്, വെള്ളം വരുന്നുണ്ട് വെള്ളം വരുന്നുണ്ട്. കണ്ടമാനം കിണറ്, കാട് പുല്ല് ചണ്ടിയൊക്കെ നിറഞ്ഞിട്ട് തേക്കാൻ വേണ്ടി പല ഏരിയയിലും പോയിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഒരു വീട്ടിലും പടവ് തേച്ച് കഴുകേണ്ട ആവശ്യം വന്നില്ല. ഇവിടെ തേച്ച് കഴുകണതിൻ്റെ കാരണം എന്താന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ വീടിൻ്റെ തറ കെട്ടി അതിൻ്റെ ഉള്ളിലേക്ക് മൊത്തമായിട്ട് കോൺക്രീറ്റ് നമ്മളെ ക്രഷറിലെ സ്ലറി നിറച്ച് സ്ലറി. അപ്പം അതൊക്കെ മഴവെള്ളത്തിൽ ഈ കിണറ്റിക്ക് ഒലിച്ച് പോയിക്കണല്ലോ. അപ്പം പടവുമലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം എന്താക്കുകയാണ്, തേക്കണതിന് മുമ്പ് ഫുൾ എകരം കെട്ടി പുല്ല് പറിച്ച് ആ സമയത്താണ് ചളി കണ്ടത്. അപ്പം അതൊക്കെ അടിച്ചു വാരി ഉഷാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചളി പോണുണ്ടോ? ചളി പോണുണ്ടോ? ഇപ്പം എന്തായിന്നറിയോ, വെള്ളം അടിച്ചപ്പോൾ കല്ല് കല്ലായി, സിമെന്റ് സിമെന്റായി. ഇതാ ഏതാ ഫിനിഷിങ്, ചളി ഇങ്ങനെ ഒലിച്ച് പോയില്ലേ. ഇനി രാവിലെ വരുമ്പോത്തിന് എന്താവുന്നറിയോ, ഇതൊക്കെ ഉണങ്ങി ഉഷാറായിക്കോളും. നിങ്ങളെ ഈ വീടിൻ്റെ മുമ്പിൽ വന്നിക്കേണ്ട കിണറിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നേരെ സിറ്റൗട്ടാണ് ഈ കാണുന്നത്.
അതെ അതെ.
അപ്പോൾ ഇവിടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് എന്താ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ മുകളിൽ ഹാഫ് സ്ലേവ് അടിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇതിൻ്റെ ബാക്കി കാണുന്ന ഈ ഓപ്പൺ ഏരിയയിൽ ആൾമറ കെട്ടാൻ വേണ്ടി പോവാണ്.
ആ
അത് റൗണ്ട് വേണോ അതോ ഇനി സ്ക്വയർ വേണോ?
അത് നമുക്ക് പുറത്ത് നോക്കുന്ന സമയത്ത് ഇതൊരു കിണറല്ലാത്ത രീതിയിൽ ഫീൽ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇന്നാൾ പറഞ്ഞ ഒരു സ്ക്വയറിലാണ് നല്ലത്.
ആ ആ ഓക്കെ.
എന്നിട്ട് നമുക്കതിൽ വല്ല ഈ കരിങ്കല്ലിൻ്റെ സ്റ്റോണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ പുറത്ത് സ്റ്റോൺ ഒട്ടിച്ച് കണ്ട് സെറ്റപ്പ് ആക്കിയാൽ നമുക്കൊരു പുറത്ത് നോക്കുമ്പോൾ ഒരു കിണറായിട്ട് തോന്നരുത്.
പുറത്ത് മൊത്തമായിട്ട് കരിങ്കല്ലിൽ സ്റ്റോൺ ഒട്ടിച്ച് കണ്ട് സെറ്റപ്പ് ആക്കാനുള്ള പ്ലാനിങ് അല്ലേ? ആ,
പോരാത്തിന് നിങ്ങൾ പറഞ്ഞാൽ നമ്മൾക്ക് അന്നൊരു മേലെ സീറ്റിങ് സെറ്റപ്പ് ചെടി വെക്കും.
അതിൻ്റെ മുകളിൽ നിങ്ങൾ ഇരിക്കാനുള്ള സിറ്റിംഗ് ഒക്കെ സെറ്റപ്പ് ആക്കും. പിന്നെ പുറത്ത് മൊത്തം ചെടി വെക്കും.
അതെ അതെ.
ഓക്കെ. ഇനി ഈ കാണുന്ന ഏരിയ എന്ത് ചെയ്യും?
ഈ കാണുന്ന ഏരിയയിൽ നമുക്ക് അവിടെ ഒരു ചെറിയൊരു GI കൊണ്ട് സീറ്റിംഗ് കൊടുത്തിട്ട് ഒരു ഇരിക്കാൻ പറ്റിയൊരു സീറ്റിംഗ് ഏരിയ.
ആ ആ അങ്ങനെ ആക്കണ്ടല്ലേ.
ആ അതെ.
ആ ബീമിൻ്റെ പുറത്തുനിന്ന് ഈ ഉള്ളിക്ക് എന്ന് പറഞ്ഞാൽ 105 സെൻറ്റ് ഉണ്ട്.
ആ സെന്റ് ആ ആ
1 മീറ്റർ 5 സെൻറ്റ് വരുന്നുണ്ട്. അതെന്താക്കുന്നറിയോ, ഇവിടെയും വെക്കും.
അതേ നീളല്ലേ?
ആ 1 മീറ്റർ 5 ഇതായിരിക്കും ഉള്ളു.
ആ ആ
ഇവിടെ നിങ്ങട്ടെ കട്ട പടുക്കുക.
കട്ട് എടുക്കുക, കോണുണ്ടാവും.
അപ്പോൾ ഇവിടെ ചെറിയൊരു കോണുണ്ടാവും. ആ പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അതേ കോൺ ഇവിടെയും വരും. ബീമിൻ്റെ മറിക്ക് പടുക്കുകയാണെങ്കിൽ കട്ട ഇവിടുന്ന് വരിക, അതോ ഇവിടേക്ക് ഇങ്ങനെ വരിക.
ആ അതെ ആ ഓക്കെ, ഗ്യാപ്പുള്ളൂ.
പിന്നെ ഇവിടെ ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. ആ ഗ്യാപ്പ് എന്തായാലും ഫില്ലാക്കേണ്ടി വരും. ഓക്കെ അല്ലേ?
ശരിയാണ്. അതെ.
പിന്നെ ഈ കാണുന്ന ഏരിയ കിണറ്റിനുള്ളിൽ വേസ്റ്റ് ആയി പോകും.
ആ
ഈ കാണുന്ന ഏരിയയിൽ മാത്രം എന്ത് ചെയ്യുന്ന കട്ട എവിടുന്ന് പടുക്കുക.
ആ ഓക്കെ.
ഓക്കെ, ഈ മറിക്ക് ഇവിടെ കോണുണ്ടാവും.
ആ അതെ.
അപ്പം ഇവിടെ എന്താക്കി ഒരു 40 സെന്റിൻ്റെ ഗ്യാപ്പ് വന്ന് ഇതാ പക്ക 40 ഉണ്ട്.
ആ അതെ, 40 സെൻറ്റ്. അതെ.
ഇത് നമ്മളെന്ത് ചെയ്യുന്നറിയോ, ഇതിൻ്റെ മുകളിൽ 2 വരി, ഇവിടെ 3 വരി.
ആ ആ 3.
ആ വാട്ടർ ലെവലാക്കിയിട്ട് തേച്ചിട്ട് ഈ കാണുന്ന ഏരിയയിൽ ഒരു സ്ക്വയറാക്കി കിട്ടുക.
ആ
ഈ മറിക്ക് നേരെ ഇങ്ങോട്ട് കിട്ടുക.
ആ
കെട്ടിയാൽ ഇവിടെ മണ്ണിട്ട് നിറച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നറിയോ, ഇവിടെ അടിയിൽ ചെടി വെച്ചാൽ ആരും കാണൂലല്ലോ.
ആ ആ
നമുക്ക് ഈ മുകളിൽ ഒക്കെ ചെടിയൊക്കെ വെക്കാൻ പറ്റും.
ശരി.
ബീമിൻ്റെ മുകളിൽ 8 2 വരി, 8ൻ്റെ കല്ല്.
ആ ആ ആ
കാരണം എന്താ അറിയോ, ഇനിയിപ്പോൾ 8 അല്ലെങ്കിൽ 5 വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഈ ഭാഗത്തേക്ക് സ്റ്റെപ്പ് വെക്കാൻ പറ്റൂല, ഉള്ളിലേക്ക് വെക്കാൻ പറ്റുള്ളൂ.
ആ പറ്റും.
ഞാൻ അതിനായിട്ട് ബോറാക്കണ്ടല്ലോ.
അതെ.
അങ്ങോട്ടേക്ക് 8ൻ്റെ ബീമുമ്മേൽ നമ്മൾ 5ൻ്റെ കല്ല് വെച്ചാൽ ഇങ്ങനെ ഉണ്ടാവുക.
ആ ആ ആ ഉള്ളിക്ക്.
ഈ ഒരു സ്റ്റെപ്പ് ഇടണ്ടോ 3 ഇഞ്ച്. അപ്പോൾ ഇവിടെ 8 2 വരി.
ആ ആ
ആ 2 വരി ഇങ്ങനെ വന്നിക്കുകയാണെങ്കിൽ അതിൻ്റെ വാട്ടർ ലെവലിൽ ബാക്കിയുള്ള വരി ഇവിടെ എടുക്കും. ഈ അളവിലൊക്കെ ചെയ്താൽ പോരെ?
ആ അതെ അതെ. ഓക്കെ. ഒരു 50 സെൻറ്റ് അല്ലേ ഇവിടെ നിന്ന് പൊന്തുള്ളൂ ഏകദേശം?
എത്ര?
ഒരു നമുക്ക് ഇരിക്കണ ഒരു ഹൈറ്റ്, അതായത് ഒരു 50 സെൻറ്റ് 30 സെൻറ്റ്.
ആ കാരണം എന്താ അറിയോ, അവിടെ ഒരു 50-60 ഉണ്ട് വിചാരിച്ചോളി.
ആ ആ ആ അപ്പോൾ ഒന്നും കൂടെ.
പിന്നെ ഇവിടെ ഇന്റർലോക്ക് മൊത്തം വരൂലേ, ആ വരുന്ന സമയത്ത് കുറച്ച് പൊന്തി തരുമല്ലോ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ സംഭവം സിറ്റിങ് സെറ്റ് ആയിരിക്കും.
ആ കറക്റ്റ് ആയിരിക്കും. ഓക്കെ.
അപ്പോൾ ഉറപ്പിച്ച്.
ആ ഇപ്പോൾ ഏകദേശം 10:35.
ഇപ്പോൾ സമയം എത്ര വയ്ക്കണി ലൈവിൽ നിങ്ങളെ പറയണ്ടി? 10:35.
ആ
വൈകുന്നേരം 5 മണിയാകുമ്പോഴത്തിന് ഇത് ഫുള്ള് പടുത്ത് തേച്ച് മടക്കി എ ക്ലാസ് ആക്കിയിട്ടുണ്ടാവും.
ആ
പുറം റഫ്, ഉള്ളു ഫുള്ള് ഗ്രൗട്ട് ഫിനിഷിങ്.
റഫ് Ground finish.
Okay അല്ലേ?
ആ
നിങ്ങളൊന്നും അറിയണ്ട.
കാണിക്ക് പണി കണ്ടുന്നാ മതി, ഞങ്ങൾക്ക് അങ്ങനല്ല. അത്രേ ഉള്ളൂ. കള്ളപ്പണി ഉണ്ടാവില്ല.
പിന്നെന്താ 8ക്ക് സ്ക്വയർ അല്ലേ? ഓളോ ബ്രിക്സ് പഠിക്കാൻ വേണ്ടിയിട്ട് 5 കൊന്ന് കൂട്ടി കുമ്മാണ്ടല്ലോ, അതിന് 2 അട്ടി വലിക്കുക. എന്നിട്ട് അതിക്ക് ഒരു അട്ടി സിമെന്റ് ഇടുക. സ്ട്രോങ് ആക്കിയിട്ട് നല്ല സൂപ്പറിൽ മറിച്ചിട്ട് അതിക്ക് എന്ത് ചെയ്യുക, ഒരു 2 അട്ടി മെറ്റലിടുക. അതെന്തിനാണെന്നറിയോ, അവിടെ കട്ട പുറത്താണ് വരുന്നത്. അപ്പൊ ചാല് കീറിക്കാണ്ട് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ,
പണി എന്ന് പറഞ്ഞാലേ പൊലം പണി നടക്കാൻ പോണെ, പൊലം പണി.
3 ചട്ടി ഇട്ടപ്പോ തന്നെ എന്തായെന്നറിയോ, ഇവിടെ സെറ്റായി. ഇവിടെ അൾമാറ എപ്പം കെട്ടിക്കാണ്ട് ഇപ്പം തന്നെ തേക്കാൻ വേണ്ടി പോവല്ലേ. ഇപ്പൊ പുറന്തേപ്പ് കഴിഞ്ഞിട്ടാണെങ്കിൽ നേരെ ഈ വക്കില്ലേ, ഈ ഒരു ചുമര് ഇതിൻ്റെ ലെവലിൽ വരണം. അപ്പം ഇതുമെന്ന് തേപ്പിൻ്റെ 1 സെൻറ്റ് കുറച്ച് ഇതാ. ഓക്കെ, ആ 1 സെൻറ്റ് കുറച്ചിട്ട് ഈ ബീമിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് എത്ര ഉണ്ടെന്നറിയോ, 1.23.
അപ്പൊ അങ്ങോട്ടും കൊണ്ടാ.
അതേപോലെ തന്നെ ഇങ്ങോട്ടേക്കാ ഇവിടെയും പക്ക 1.23 വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പണി എന്താ വെച്ചാൽ കർണിക്കണം. ഈ ഒരു മൂല കർണിച്ചാൽ പിന്നെ അങ്ങോട്ട് കർണിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓയ് ഒരു മിനിറ്റിൻ്റെ കൂടെ നിന്ന് വന്നാണീ. ഇത് വലിയ കോട്ടം പറ്റാത്ത ഒരു ഷീറ്റാണ്. 50 വീതി 1 മീറ്റർ നീളം. സെറ്റല്ലേ? കാരണമല്ലേ നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ കൃഷ്ണേട്ടാ, ഒരു മിനിറ്റ് കൂടെ വരുമോ? ഈ നൂല് ഒന്ന് നീക്കാണ്ടാവും. ഇതാ ഇങ്ങോട്ടേക്ക് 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 ഇങ്ങോട്ടേക്ക്. ഞാനിങ്ങനെ മുട്ടിച്ച്, ആ ഭീമാണ് കൂടുതൽ നീളമുള്ളത്, അതിൽ ഭീമേൽ മുട്ടിച്ച് കട്ടമേൽ മുട്ടിച്ച്. ഇവിടെ ചെറിയൊരു ഗ്യാപ്പില്ലേ, ഇതാ കറക്റ്റ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് അടുപ്പിച്ചാണ്. ആ ആ മുട്ടില്ല. ഓക്കെ ഓക്കെ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, അടുത്ത് കാണിച്ചു അടുത്ത് കാണിച്ചു. ഇതാ ഇതാണ് കർണം, കണ്ടില്ലേ? പക്കാ സെറ്റ്. പടവ് കഴിഞ്ഞ പാടത്തന്നെ തേപ്പും പാടുണ്ടായ സ്ഥിതിക്ക് പടവ് ആട്ടം പാടില്ല. അതുകൊണ്ട് നല്ല സൂപ്പർ കട്ടി റൗട്ട് പസർണം സെറ്റാക്കിയിട്ടുണ്ട്. ഇതിവിടെ വെച്ച് ഇങ്ങോട്ടേക്കാ ഇങ്ങനെ എടുക്കും. ഇതാ ഇങ്ങനെ സെൻറ്ററിൽ തേമ്പും. ഇങ്ങനെ തേമ്പിയിട്ട് കല്ല് ഇതാ കല്ലെടുക്കുക, മുട്ടിച്ചിങ്ങനെ വെക്കുക. അപ്പോൾ ആൾക്കാർ പറയും ഇത്ര വലിയൊരു പടുപ്പണി ദുനിയാവിലോടിയും കണ്ടില്ലേ അറിയും. ആൾക്കാരെ വർത്താനം കേട്ടിട്ടാണെങ്കിൽ ദുനിയാവിൽ നമുക്ക് ഒരു സ്ഥലത്തും കഴിച്ചിലാവാൻ കഴിയില്ല. അപ്പം നമ്മൾ നമ്മളെ ഐഡിയകളെ വളർത്തുക. അയ്യവാ ഏതാ പണി, ഇതാ ഏതാ പണി. അയ്യോ, അപ്പം എന്താ ലാഭം എന്താ അറിയോ? ഇങ്ങനെ ആക്കുമ്പോഴേ ലാഭം എന്താ അറിയോ? ഇങ്ങനെ പെടുത്താനുള്ള ലാഭം എന്താ വെച്ചിട്ടാണെങ്കിൽ ഒരു ഇളക്കണ്ടാവില്ല. നെക്സ്റ്റ് നെക്സ്റ്റ് പറഞ്ഞാൽ ഇതെങ്ങനെയാ അറിയോ? ഇതിന് വെപ്പുണ്ടെങ്കിൽ സെൻറ്ററിൽ മാത്രം മൊഴിച്ചിലുണ്ടാവുക, അത് കണ്ട് പരക്ക ചെയ്യാം. അപ്പം ഇങ്ങനെ വെച്ചാൽ ഈ ഭാഗം കഴിഞ്ഞ് ഇനി നേരെ ഒരു നൂൽക്കെട്ട് അങ്ങോട്ട് ഇട്ടോ. ഒട്ടി സാധനം ഒട്ടി. പടവ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു കല. ബീമിൻ്റെ മുകളിൽ 8 ഹൈറ്റുള്ള ഒരു കട്ട വെച്ച് രണ്ടാമത്തെ കട്ട ഏകദേശം വെച്ച് കണ്ട് ഒരു കുത്ത് കുത്തി പിന്നെ എന്താക്കുകയാണ്, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കട്ട വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാ സംഭവം സെറ്റായി. ഈ ലെവലിൽ അങ്ങനെ മുട്ടിച്ചാൽ പണി ഫട്ട് ഫട്ട്. പണി കഴിഞ്ഞെങ്കിലേ എടുക്കുള്ളൂ.
അതിൻ്റെ കഴിഞ്ഞിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട്.
നമ്മൾ പണിന്റെ ഇടയിൽ കൂടെ സംസാരിച്ചാലേ കല്ല്, അയ്യോ കല്ല് കാൽമ കുതാൻ പാടില്ല കേട്ടോ. മുറിക്ക് മുറി സെറ്റാണ്.
കട്ടങ്ങനെ എടുക്കുക, കട്ടങ്ങനെ കൊടുക്കുക.
അയ്യോ നിങ്ങൾ പഠിച്ചില്ലേ? ഇതാണ് നിങ്ങളെ കുഴപ്പം, ഇതാണ് നിങ്ങളെ ആ നിങ്ങൾക്ക് ചെറിയ പീരൊന്നല്ല പോയത്, വലിയ പീരായി പോയി.
ഇതാണ് എൻ്റെ കുഴപ്പം, ഇതാണ് എൻ്റെ കുഴപ്പം. വലിയ ബിരിയാണി.
വലിക്കാനും പറ്റില്ല. അല്ലേ കാണണല്ലോ അവിടെ. ഏത്?
എല്ലാ പണിക്കും നേക്ക് വേണം. നേക്കുള്ളവർക്ക് മാത്രമേ ഇനി കൂലിപ്പണിയിൽ പിടിച്ചിക്കാൻ കഴിയുള്ളൂ, അല്ലാത്തവരൊക്കെ കെട്ടഞ്ഞു പോകും.
ഏയ് അഡ്ജസ്റ്റ് അല്ല, ഫുൾ ഫുൾ ആ അടുപ്പിച്ച മൂല അടുപ്പിച്ചോളാം.
ഷീറ്റ് അഡ്ജസ്റ്റ്മെന്റിന്റെ എളുപ്പത്തില്.
ഈ പ്ലൈവുഡ് ഷീറ്റിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഹാഫ് ലയണും ഹാഫ് കിങ്ങാണ്. കണ്ടില്ലേ? ഇതൊക്കെ ചേളാരി പോയിക്കണ്ട് ഞങ്ങളെ പണിക്ക് സ്പെഷ്യൽ കട്ട് ചെയ്ത സാധനമാണിത്. ഇപ്പൊ ഇങ്ങനെ എടുക്കുക, ഇതാ ഓക്കെ, അത് റെഡി.
വെച്ചനാണോ എന്നാ ഇനി കൊണ്ടുവരാം.
ഓക്കെ, ഇതാ കിണറിൻ്റെ ആൾമറ ക്ലൈൻറ്റ് പറഞ്ഞ ലെവലിൽ കർണിച്ച് സ്ക്വയറാക്കി സെറ്റപ്പാക്കി കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയാ ആ മൂല റെഡി. പിന്നെ പറഞ്ഞാൽ പുറം സൈഡിൽ ടൈൽസ് വരാനുള്ളതായതുകൊണ്ട് റഫാക്കിയിട്ടുണ്ട്. ഉള്ളിൽ ഗ്രൗട്ട് കൊടുത്തു കൊടുക്കുകയാണ്. ഈ കിണറെന്ന് പറഞ്ഞാൽ ഏതായാലും വെള്ളം വറ്റിച്ച് കണ്ട് നന്നാക്കാനുള്ളതാണ്, പേടിക്കാനൊന്നുമില്ല.
ലോഡ് ചെയ്തിട്ടില്ല.
വെള്ളം വറ്റിക്കില്ല എന്നുണ്ടെങ്കിൽ പണിതല്ല. അപ്പൊ ലെവല് മാറും, കളി മാറും, മാസ് പണിയാവും.
കളി മാറും, കളി മാറും.
നല്ല രസമായിട്ടോ, ഉഷാറായിട്ടുണ്ട്. ഈ സൈറ്റത്തെ ക്ലൈൻറ്റ് എന്നുള്ള ലെവലിൽ രാവിലെ ഇങ്ങളെ സാക്ഷി നിർത്തിക്കാണ്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
അതെ.
മൊത്തം പടവ് ചെയ്ത് അപ്പുറം ഇപ്പുറം തേച്ച് നിങ്ങൾ പറഞ്ഞ അതേ ലെവലിൽ ഇതാ ഇവിടെ ചെടി വെക്കാനുള്ള വകുപ്പ് 38.5 38.5 അതേപോലെ പക്ക കർണാണിത്.
ആ ആ അതെ. ആ ആ
പിന്നെ പറഞ്ഞാൽ പുറം സൈഡ് മൊത്തം റഫാണ്.
ഓക്കെ. ആ ആ അതെ.
നാക്കില് അവിടെ കുറേ അളവായിരിക്കും. ഫുള്ള് റെഡി ആക്കിയിട്ടുണ്ട്. സംഭവം എങ്ങനെയുണ്ട് നാക്കല്ലേ?
അടിപൊളിയായിരിക്കും.
ഈ ഒരു കാര്യം കൂടെ പറയാം, ടൈൽസിന്റെ പണിക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടിക്കാൻ ഉദ്ദേശിക്കണ ഈ ഗ്ലാഡിങ് ടൈൽ ഉണ്ടല്ലോ, 2-4 2-2 ആവില്ല, അത് ചെറിയ ടൈലേ വരിക.
ഓ ആ ആ ആ
ഒരടി ഹൈറ്റ് ഒരു 40-50 നീളമൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ആ
അപ്പം എന്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ടൈല് പുറത്തൊട്ടിക്കുമ്പോൾ ഏകദേശം ഉണ്ടല്ലോ ഒരു 1.25 ഇഞ്ചോളം പൊന്തിക്കുക.
ആ ആ
എന്നിട്ട് ഇവിടെ പെട്ടിഞ്ചുണ്ട്, ഓക്കെ അല്ലേ?
ആ അതെ.
ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഇതിൻ്റെ മുകളിൽ ഈ മറിമന്ന് ഇങ്ങോട്ട് എന്ത് ചെയ്യുന്നറിയോ, ഒരു 2 ഇഞ്ച് വാക്കി നിർത്തിക്കാൻ ടൈലൊട്ടിച്ചാൽ മതി.
ആ ആ ഓക്കെ.
എങ്ങനെ ഉദ്ദേശിച്ചറിയോ?
ആ
ഈ തല വരെ ഒട്ടിക്കരുത്, ഇവിടുന്ന് ഇതുവരെ ഒട്ടിക്കുക.
ഓക്കെ. ആ മാറ്റി.
എല്ലായിടത്തും ഒരു 2 ഇഞ്ച് വേണം. ഇവിടെ 8 ഉണ്ട്, ഇവിടെ ആറുള്ളത്. അപ്പൊ ഇവിടെയൊക്കെ 4 വരെ ടൈലൊട്ടിക്കുക.
അതെ. ഓക്കെ.
ഇതാ ബാക്കി 2 ഇങ്ങനെ നിലനിർത്തുക.
ആ
ടൈലിന്റെ ടോപ്പ് പീസും പാടെ വന്നു കഴിഞ്ഞ് അതിക്ക് നമ്മൾ നെറ്റ് ആംഗ്ലർ ഇറക്കിക്കൂലേ, ആ സമയത്ത് ടൈലും ഈ ഗ്രില്ലും തമ്മിൽ ഒരേ സമത്തിലാവണം.
ആ ഓക്കെ.
അപ്പൊ എന്താ ലാഭം എന്നറിയോ? നിങ്ങൾ ഇനി വലിയ ചെടിച്ചട്ടി വെച്ചാൽ പോലും ഇനി ആൾക്കാർക്ക് ഇരിക്കുമ്പോഴൊക്കെ അസ്വസ്ഥത ഉണ്ടാവില്ല, ഫ്ലാറ്റായി.
ആ ഉണ്ടാവില്ല. ഓക്കെ.
ടോപ്പിലെ ടൈലും നമ്മളെ ഗ്രില്ലും തമ്മിൽ ഒരേ ലെവലിൽ വരണം.
ആ
ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
ചെടിച്ചട്ടി വെച്ചാലൊക്കെ ഉണ്ടല്ലോ കോട്ടത്തിൽ നിൽക്കൂല, ഒരേ ലെവലിൽ നിൽക്കും, കാണാൻ നേക്കുണ്ടാവും.
ആ ഓക്കെ. ഓക്കെ.
അങ്ങനെ ചുറ്റോടിറ്റും ടൈലിങ്ങനെ വന്നുകാണ്ട് മടക്കി വെക്കലും അതിന്റെ കറക്റ്റ് ലെവലിൽ ഗ്രില്ലും.
ആ ഇല്ല.
ഏതാ ലെവൽ? സമയം കാണിച്ചാണി നിങ്ങൾ തെളിവാ.
സമയം സമയം 4:40.
നേരത്തെ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 4:40, രാവിലെ നമ്മൾ 5 പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഏതായാലും ഈ വർക്കിൽ തൃപ്തനല്ലേ?
തൃപ്തനാണ്.
അപ്പൊ ഇതേപോലത്തെ എല്ലാ തരായി തരികിട വർക്കുകളും ടീം ഓൾറൗണ്ടിന്റെ കൂടെ ഉണ്ടാവും. കൂടെ ചേരുക. ഉള്ളോക്കിയാ നാളെ ഇനി ഒരു 6 പടമാണ് തേച്ച സെറ്റ്. 5 നമ്മളത്, അപ്പൊ മൊത്തം 6ആയി.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ? ഇതൊന്നല്ല പണി പറഞ്ഞാൽ. ഇനി ഇതേപോലത്തെ ഒരുപാട് തരികിട വർക്കുകൾ വേറെ വേറെ സൈറ്റിൽ വരാണ്ട്. അപ്പൊ തരികിട പണികൾ കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ?
ഇവിടുന്ന് ഇപ്പം എത്ര?
ടീം ഓൾറൗണ്ടിന്റെ കൂടെ കൂടുക.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ എന്തേ? അപ്പൊ നിങ്ങൾ ഹാപ്പി അല്ലേ?
ഓ, ഹാപ്പിയാണ്.
അപ്പോൾ അതിൻ്റെ കേട്ടോ. ഇനി നെക്സ്റ്റ് വേറെ സൈറ്റ്, വേറെ വീഡിയോ. ഓക്കെ.